The task of buying goods of the right quality in the right quantities at the right time and at the right price is option supplying, purchasing, scrutinizing, speculative buying. ഹോസ്പിറ്റലൊക്കെ materials by ചെയ്യുന്ന രീതിയാണ്. Right quality, right quantity, right time and right price. What is the answer? Okay, option C ആണ് അധികം പേരും കമന്റ് ചെയ്തിരിക്കുന്നത്. ഓപ്ഷൻ ബിയും കമന്റ് ചെയ്തിട്ടുണ്ട്, ഓപ്ഷൻ സിയും കമന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. പർച്ചേസിംഗ് ആണ്. ഓപ്ഷൻ ബി പർച്ചേസിംഗ് ആണ് correct answer. So what is purchasing? Purchase management തന്നെയുണ്ട്. So what is purchase management? Purchase management. ഈ പർച്ചേസ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ materials, right materials, right price and right time, right place നമ്മൾ പർച്ചേസ് ചെയ്യുന്നു. അതായത് അതിന്റെ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള, ബൈയിങ് ചെയ്യാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ പർച്ചേസ് മാനേജ്മെന്റ് ആണ്. നമ്മളിപ്പോ ഒരു ഹോസ്പിറ്റലിൽ ഒരു വാർഡില് നമ്മൾ ഇൻഡന്റ് എഴുതും അല്ലെ? ഇൻഡന്റ് എഴുതും. ഇൻഡന്റ് എഴുതി നമ്മൾ സ്റ്റോറിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് ഇൻഡന്റ് എഴുതുന്നത്. So what is indent? Indent എന്ന് പറഞ്ഞാൽ എന്താണ്? So it is an official requisition, official letter given to store. Indent എന്ന് പറഞ്ഞാൽ ഒഫീഷ്യൽ ലെറ്റർ അല്ലെ? നമ്മുടെ nursing സൂപ്പർവൈസർ ആയിരിക്കും അല്ലെ? Official letter given to store.
Given to store എന്തിനാണ്? To purchase material, to purchase material at right quality, right quantity, at right time. ഇതൊക്കെ അതിന്റെ കൂടെ വരുന്നതാണ് കേട്ടോ. So that is indent. So ഇവിടെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന, നമ്മൾ റിസീവ് ചെയ്യുന്നു. ഒരു സ്റ്റോറിലാണെങ്കിൽ എന്താ ചെയ്യുന്നത്? സ്റ്റോറിലാണെങ്കിൽ നമ്മൾ റിസീവ് പർച്ചേസ് ലെറ്റർ, അതായത് indent receive purchase letter, indent സ്വീകരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? സ്റ്റോറിൽ ചെയ്യുന്നത് ഇൻഡന്റ് സ്വീകരിക്കുന്നു. And evaluate, receive and evaluate requirement. അപ്പൊ റിവ്യൂ ചെയ്യുവാണ്. അപ്പൊ നമ്മൾ പഴയ പിന്നെ അവരെ ഓൾറെഡി അയച്ച കാര്യങ്ങൾ, നേരത്തെ ഉള്ള കാര്യങ്ങളൊക്കെ റിവ്യൂ ചെയ്യും. ക്വാണ്ടിറ്റി, അവൈലബിലിറ്റി, നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണോ, എത്രമാത്രം കൊടുത്തു, ഇനി എത്ര ബാക്കിയുണ്ട് എന്നൊക്കെ നമ്മൾ ഓൾറെഡി കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബുക്കിൽ എഴുതിയിട്ടുണ്ടാവും. അതെല്ലാം റിവ്യൂ ചെയ്യും. സോ അങ്ങനെ റിവ്യൂ ചെയ്യും. Then indent scrutinising ചെയ്യും. Scrutinizing, that means process of receiving an indent to ensure it is complete and accurate. So scrutinizing is the process of receiving an indent. Receiving indent. എന്തിനാ റിസീവ് ചെയ്യുന്നേ? It is to ensure it is complete or accurate. Receive indent എന്തിനാ റിസീവ് ചെയ്യുന്നേ? To ensure whether the requisition is complete or accurate. That is scrutinizing. Then order place ചെയ്യും, കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്യും, ഓർഡർ പ്ലേസ്മെന്റ്. ചിലപ്പം പുറത്തുനിന്നൊക്കെ മേടിക്കേണ്ടി വരും അല്ലെ? ഓർഡർ പ്ലേസ്മെന്റ് ചെയ്യും. പേയ്മെന്റ് അതോറൈസേഷൻ ചെയ്യും. പേയ്മെന്റ് ഓതറൈസേഷൻ, അതായത് ensuring all goods are delivered before payment is made. So payment authorisation ചെയ്യുന്നത് എല്ലാ ഗുഡ്സും എല്ലാ ആർട്ടിക്കിൾസും ഡെലിവർ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കും അല്ലെ? പേയ്മെന്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഡെലിവർ ചെയ്യും. അടുത്തത് റെക്കോർഡ് കീപ്പിംഗ്. നമ്മൾ ഈ ഇതിന്റെ ഒക്കെ എന്തൊക്കെ കൊടുത്തു, എന്തൊക്കെ റിസീവ് ചെയ്തു എന്നുള്ളതിന്റെ ഒക്കെ റെക്കോർഡ് കീപ്പിംഗ് വാർഡിലും ഉണ്ടാവും, സ്റ്റോറിലും ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇൻഡന്റ് കൊടുത്തു, സ്റ്റോറിൽ റിസീവ് ചെയ്തു, റിവ്യൂ ചെയ്തു, സ്ക്രൂട്ടനൈസിങ് ചെയ്തു, ഓർഡർ പ്ലേസ്മെന്റ് ചെയ്തു, പേയ്മെന്റ് ഓതറൈസേഷൻ ചെയ്തു, റെക്കോർഡ് കീപ്പിംഗ്. ഇത്രയും കാര്യങ്ങൾ സ്റ്റോറിൽ നടക്കുന്നുണ്ട്. So what is inventory and indent? Indent inventory ഒരു സംശയം ഉണ്ടാവില്ല. ഇൻവെന്ററി നമ്മൾ എല്ലാ ദിവസവും വാർഡിൽ എടുക്കുന്ന കാര്യമായതുകൊണ്ട് അറിയാം. Record of all articles. What is inventory? Record of all articles. Record of all articles, medical supplies, Medical supplies, consumables. ഇപ്പൊ ഹോസ്പിറ്റലിലുള്ള അല്ലെങ്കിൽ വാർഡിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളുടെയും ഒരു റെക്കോർഡാണ് അല്ലെ? നമ്മൾ ഇൻവെന്ററി എല്ലാ ദിവസവും ചെക്ക് ചെയ്യുന്നതല്ലേ? ഇൻവെന്ററി നമ്മൾ എല്ലാ ദിവസവും ചെക്ക് ചെയ്യുന്നത് അല്ലേ? വാർഡിലൊക്കെ വർക്ക് ചെയ്യുന്നവര് എല്ലാ ദിവസവും ചെക്ക് ചെയ്യുന്ന. അപ്പൊ അത്രേ ഉള്ളൂ ഇൻവെന്ററി, ഇൻഡന്റ്. ഓക്കെ, അപ്പൊ നമ്മൾ സ്റ്റോറിൽ എന്തൊക്കെയാ ചെയ്യുന്നത്? ഇൻവെന്ററി എന്താണ്, ഇൻഡന്റ് എന്താണ്, സ്ക്രൂട്ടനൈസിങ് എന്താണ്? Scrutinizing means receiving, the process of receiving an indent to ensure it is complete and accurate, that is scrutinizing. ഇത്രയും കാര്യങ്ങൾ. ഇൻവെന്ററി ഇൻഡന്റ് എന്താണെന്ന് നോക്കി, പിന്നെ സ്ലാൻഡർ എന്താണ്, ഡിഫമേഷൻ എന്ന് പറഞ്ഞാൽ act of presenting untrue statement ആണ്. അത് റിട്ടേൺ ഓറലും ഉണ്ട്. റിട്ടേൺ എന്ന് പറഞ്ഞാൽ എന്താണ്? റിട്ടേൺ എന്ന് പറഞ്ഞാൽ ലിബൽ ആണ്. സ്ലാൻഡർ എന്ന് പറഞ്ഞാൽ ഓറലി ആണ്. അസോൾട്ട് എന്താണ്, ബാറ്ററി എന്താണ്. അതുപോലെ ലീഡേഴ്സ് ആരൊക്കെയാണ്? Coercive leaders, pacifistic leaders, coaching leaders, affiliative leaders, charismatic transformation leaders, democratic leaders അല്ലെ? എല്ലാം നോക്കി നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി. കഴിഞ്ഞ് XYZ theory നോക്കി. എക്സ് തിയറി എന്ന് പറഞ്ഞാൽ ഓത്തറിറ്റേറ്റീവ് മാനേജ്മെന്റ് സ്റ്റൈലാണ്. ലീഡർ ആണ് അവിടെ ക്ലീൻ ഡയറക്ഷൻ കൊടുക്കുന്നത്. ചില കേസുകളിൽ നമ്മുടെ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാർക്ക്, പണി ചെയ്യാതെ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന എക്സ് തിയറിയാണ്. വൈ തിയറി കുറച്ച് ഡെമോക്രാറ്റിക് ആണ്. ഇസഡ് തിയറി ജപ്പാനീസ് തിയറി ആണ്. പിന്നെ നമ്മൾ ഓരോ നിന്നെ നോക്കി. ബയാസ് എന്താണ്, ഹോത്തോൺ എഫക്ട് എന്താണെന്ന് നോക്കി. അൾട്രോൺ മയോസിന്റെ നമ്മൾ നോക്കി, അതായത് പിന്നെ ഹാത്തോൺ എഫക്റ്റിന്റെ, അതുപോലെ ചെസ്റ്റർ ബർണാഡിന്റെ അതോറിറ്റി ആൻഡ് ഇൻസെന്റീവ് തിയറി നോക്കി, ആൽഡർ ഫേഴ്സിന്റെ ERG theory നോക്കി. പിന്നെ ERG theory എന്ന് പറഞ്ഞാൽ that is extension of Maslow's hierarchy theory ആണെന്ന് നമ്മൾ നോക്കി. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇന്ന് നോക്കി. സോ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നോക്കിയത്. അപ്പൊ ഇത് പഠിച്ച കാര്യങ്ങൾ, ഈ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്ത് നോക്കുക. നമ്മൾ ഞാൻ ഉദ്ദേശിക്കുന്നത് അഡ്മിനിസ്ട്രേഷൻ മാനേജ്മെന്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഫുള്ള് കവർ ചെയ്യുക. എക്സാമിന് മുന്നേ ഇതിൽ നിന്നുള്ള മാർക്ക് ഫുള്ള് നിങ്ങൾക്ക് എടുക്കുക. അതുപോലെ റിസർച്ചിന്റെ നിങ്ങൾ മാഡത്തിന്റെ, അഞ്ജിത മാഡത്തിന്റെ ആ വീഡിയോസ് കാണണം. മാഡം ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ Administration education നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാം ഈ ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇങ്ങനെ പഠിച്ചു പോയാൽ നമുക്കതിന്റെ എല്ലാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ കിട്ടുകയും ചെയ്യും. മാക്സിമം നിങ്ങളും കൂടെ കുറച്ച് പഠിക്കുക. നിങ്ങൾ ഈ ക്ലാസ്സുകൾ അല്ലാതെ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടെങ്കിൽ ബുക്സും കൂടെ സ്വന്തമായിട്ട് വായിക്കുന്നത് നല്ലതായിരിക്കും. കാരണം കുറച്ചും കൂടെ ഒരു എഫക്റ്റ് കിട്ടും നിങ്ങൾ ബുക്കും കൂടെ വായിക്കുമ്പോൾ. ഇനിയിപ്പം അതിന് സമയമില്ലെങ്കിൽ ഞാൻ ഈ തരുന്ന വീഡിയോസും ടീച്ചേഴ്സ് തന്ന വീഡിയോസും തരുന്ന വീഡിയോസും ഓൾറെഡി നിങ്ങൾ നന്നായിട്ട് കണ്ടിട്ട് അതിന്റെ നോട്ട് എഴുതി വെച്ച് അത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ എക്സാമിന് മുന്നേ ഒരു 3 തവണ വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ വരികയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഡ്വൈസ് മെമ്മോ നിങ്ങൾക്ക് വരികയും ചെയ്യും. ഒരുപാട് പേർക്ക് അങ്ങനെ വന്നിട്ടുണ്ട്, അതാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് അത് എനിക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യണം തീർച്ചയായിട്ടും. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഒരു ആരോഗ്യകരമായിട്ടുള്ള ജീവിതം ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ ഇന്നത്തെ ക്ലാസ്സുകൾ നിർത്തുകയാണ്. എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. Thank you. നിങ്ങൾക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലായെങ്കിൽ ഒരു യെസ് എന്ന് പറയുക കേട്ടോ. റിപ്പീറ്റ് ചെയ്ത് വായിക്കുക. Okay okay okay, definitely. Thank you, thank you, ഒരുപാട് thanks, thank you. Okay okay, Divya, Sandhya, okay, Sandra, very good, very good. നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. All the best, thank you.